മിഥുന്റെ മരണത്തിനിടയാക്കിയ വൈദ്യുതി ലൈൻ മാറ്റാൻ തീരുമാനമായി. സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് തന്നെ അപേക്ഷ നൽകും. മാറ്റുന്നതിനുള്ള ചെലവ് സ്കൂൾ മാനേജ്മെന്റ് വഹിക്കും. മൂന്ന് ദിവസത്തിനുള്ളിൽ നടപടി പൂർത്തിയാക്കും. ഫിറ്റ്നസ് ഇല്ലാത്ത ക്ലാസുകളിൽ പഠനമുണ്ടാകില്ല. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകും. ബാലാവകാശ കമ്മീഷൻ ചെയർമാന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
ഈ ഗ്രൗണ്ടിലൂടെയുള്ള ഈ പിന്നെ ത്രീ ഫേസ് ലൈൻ ഇവിടുന്ന് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ request management K S E ബിക്ക് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലൈനിൽ നിന്ന് കൊടുത്തിട്ടുള്ള കണക്ഷൻ, ത്രീ ഫേസ് ഗേൾസ് സ്കൂളിന് കൊടുത്തിട്ടുള്ള കണക്ഷൻ മുൻവശത്ത് കൂടിയുള്ള കെട്ടിടത്തിലൂടെ അവിടെ കൊടുക്കുവാനും ഇത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ആ ഒരു ഒരു വീട്ടുകാർക്ക് മാത്രമേ ഈ ഒരു നിലവിലുള്ളൂ. അതിന് ആ പോസ്റ്റ് മാറ്റി അവർക്കൊരു പോസ്റ്റ് പിന്നെ അനുവദിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ചെലവ് സ്കൂൾ മാനേജ്മെന്റ് വഹിക്കേണ്ടതാണ്. അതോടൊപ്പം പിന്നെ ആ സ്കൂ വീട്ടിലേക്ക് ലൈൻ വലിക്കുന്നതിനാവശ്യമായ മരങ്ങൾ മുറിച്ചു മാറ്റണം. അതിനാവശ്യമായ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ആ കാര്യങ്ങൾ നിർവഹിക്കും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, മിഥുന്റെ ജീവനെടുത്ത വൈദ്യുതി ലൈൻ മാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ മിഥുന്റെ ജീവൻ നഷ്ടമാകേണ്ടി വന്നു ആ ലൈൻ അവിടെ നിന്ന് മാറ്റാൻ. ഇത്രയും വർഷങ്ങളായിട്ടും അത് ആരുടെയും ശ്രദ്ധയിൽ വന്നില്ല. അത് അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു നടപടി ഉണ്ടായില്ല. പക്ഷേ ഇന്നിപ്പോൾ മിഥുന്റെ ജീവൻ നഷ്ടമായതിന് പിന്നാലെ ആ വൈദ്യുതി ലൈൻ മാറ്റാൻ തീരുമാനിക്കുകയാണോ ചെയ്തത്?
പത്ത് വർഷമായി തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഈ വൈദ്യുതി ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ താഴെയായി തന്നെ ഇത്തരത്തിൽ ഈ സൈക്കിൾ ഷെഡും ഉള്ളതാണ്. പക്ഷേ അത് മാറ്റുന്നതിന്, അതായത് സുരക്ഷാ പരിശോധനകളിൽ നിന്നെല്ലാം കണ്ണിൽ നിന്ന് ഇതെല്ലാം ഇത്രയും നാൾ എങ്ങനെ വെട്ടിച്ച് നിന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാറ്റുന്നതിന് മിഥുന്റെ ജീവൻ ബലി നൽകേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഈ വിഷയം വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ നേരിട്ട് ഇവിടെ എത്തി പരിശോധന നടത്തുകയും ഒപ്പം തന്നെ പ്രാഥമിക പരിശോധനയിൽ തന്നെ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. കെ എസ് ഇ ബിയുടെ ഭാഗത്തും സ്കൂൾ മാനേജ്മെന്റിന്റെയും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒക്കെ ഭാഗത്ത് വീഴ്ച ഉണ്ടായതായി കണ്ടെത്തി. കാരണം ആ വൈദ്യുതി കമ്പി കിടക്കുന്ന ആ സ്ഥാനമൊക്കെ കണ്ടുകൊണ്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. അതിനുശേഷമായിരുന്നു ഈ പി ടി അംഗങ്ങൾ ഒപ്പം തന്നെ സി ഡബ്ല്യു സി kollam ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഒപ്പം തന്നെ ഈ ബാലാവകാശ കമ്മീഷൻ ചെയർമാന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നത്. എല്ലാ ജീവനക്കാരും അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെടുത്ത പ്രധാന തീരുമാനമെന്ന് പറയുന്നത് ഇതായിരുന്നു: വൈദ്യുതി ലൈൻ മാറ്റി ഉടൻ തന്നെ അടിയന്തരമായി വൈദ്യുതി ലൈൻ മാറ്റുക എന്നുള്ളൊരു തീരുമാനമെടുത്തു. അതിന് മാനേജ്മെന്റ് അപേക്ഷ നൽകുകയും അതിന്റെ പൂർണ്ണ ചിലവ് മാനേജ്മെന്റ് വഹിക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ നടപടികൾ പൂർത്തിയാകും. ഈ ലൈൻ മാറ്റിയതിനു ശേഷമായിരിക്കും ഇനി സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഫിറ്റ്നസ് ഇല്ലാത്ത ഏതെങ്കിലും ക്ലാസ് മുറികളുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അവ ആ ക്ലാസ്സുകൾ ഇനി ക്ലാ ആ മുറികളിൽ ഇനി ക്ലാസ് പ്രവർത്തിക്കണ്ട എന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നൊരു ഉറപ്പ് നൽകി സർക്കാരിലേക്ക് അത്തരത്തിലൊരു നിർദ്ദേശവും നൽകും, ഒരു റിപ്പോർട്ട് നൽകുമെന്നുള്ള കാര്യവും അറിയിച്ചു. കുട്ടികൾക്ക്, അതായത് ഈ സുഹൃത്താന്റെ സുഹൃത്തിന്റെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതിൽ കുട്ടികളാകെ മാനസികമായി വിഷമത്തിലായിരിക്കും, ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടായിരിക്കും. അവർക്ക് ഈ കൗൺസിലിംഗ് കൂടെ നൽകിയായിരിക്കും മുന്നിൽ പോവുക എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, മിഥുന്റെ ജീവനെടുത്ത വൈദ്യുതി ലൈൻ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ചെലവ് സ്കൂൾ മാനേജ്മെന്റ് തന്നെ വഹിക്കും. ഇന്ന് തന്നെ അപേക്ഷ നൽകുമെന്നാണ് അറിയുന്നത്. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.